പ്ലസ് ടു കഴിഞ്ഞിട്ട് 5 വർഷത്തിന് ശേഷമാണ് ഡിഗ്രി എടുക്കാൻ തീരുമാനിക്കുന്നത്. ഞാനൊരു ദിവസം ഇൻസ്റ്റാഗ്രാമിലിങ്ങനെ ഇത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് learnwise പറ്റി അറിയുന്നത്. അങ്ങനെ അതുവഴിയാണ് ഞാൻ ഡിഗ്രി എടുക്കാൻ തീരുമാനിച്ചത്. അപ്പം ഡിഗ്രി എടുക്കാൻ തീരുമാനിച്ച ടൈമിൽ എനിക്ക് ടെൻഷനായിരുന്നു, ഇതെങ്ങനെ ഞാൻ പഠിക്കും, ഇത്രയും ഗ്യാപ്പുണ്ട്, പിന്നെ വീട്ടിലിരുന്നു കൊണ്ടുള്ള പഠിത്തം അതെങ്ങനെയൊക്കെയാകും എന്നൊക്കെ ആകെ ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഈ learnwise പറ്റി അറിയുന്നത്. അപ്പം ഞാൻ ജോയിൻ ചെയ്തു. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടും നമ്മുടെ മെൻറ്ററിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുമൊക്കെ നമുക്ക് നല്ലൊരിതായിരുന്നു. അങ്ങനെ ഇപ്പം പഠിക്കാൻ അവർ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആ ഇച്ചിരി കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കുമെന്ന്. അതിന് എന്നെ learnwise എൻ്റെ മെൻറ്ററായ സാന്ദ്ര മാം ആണേലും ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഇതിൻ്റെ ഓരോ learnwise ആപ്പിലുള്ള ഓരോ ഇത് വർക്കുകളും അതും പിന്നെ എക്സാം പീഡിയ അത് അങ്ങനെ നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇതും നമുക്ക് ഈ learnwise നിന്ന് കിട്ടുന്നുണ്ട്. നമുക്കത് ശരിക്കും നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ നമുക്കത് വളരെ പ്രയോജനകരമാണ്. പിന്നെ വളരെ നല്ല ക്ലാസ്സുകളാണ്, ലൈവ് റിവിഷൻ സെക്ഷൻസ് ഉണ്ട് മലയാളത്തിൽ. പിന്നെ നമുക്ക് ഈ SLM text എല്ലാം ഇതുണ്ട്. പിന്നെ എക്സാം പീഡിയ ഉണ്ട്, ടെസ്റ്റ് അറ്റംപ്റ്റ് ഉണ്ട്. നമുക്ക് എല്ലാം കൊണ്ടും നല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ ഇതും നല്ല ഇതുണ്ട്. അപ്പം നമ്മൾ ശ്രമിച്ചാൽ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഇപ്പം എൻ്റെ വിശ്വാസം.